എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ മോഹൻലാലിനെ കണ്ടിട്ടില്ല. ഈ ഒരു കുടുംബത്തിന് അങ്ങ് ഒരു എന്താ പറയാ, ഒന്ന് ഫോളോ ചെയ്തപ്പോ തന്നെ ഇവരുടെ ജീവിതം മാറി മറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ജോവാക്കർ, ഇത് നമ്മുടെ നസീർക്ക, ഷംല, ഇവര് മൂന്നുപേരും ഫിറോസിന്റെ ബാപ്പയാണ് നസീർക്ക. ഈ നസീർക്കേനൊക്കെ മോഹൻലാല് 26 പേരിൽ ഒരാള് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ മോഹൻലാലിനെ കണ്ടിട്ടില്ല. ഈ ഒരു കുടുംബത്തിന് മോഹൻലാൽ അത് എന്താ ഫോളോ ചെയ്തപ്പോൾ ഈ കുടുംബത്തിന്റെ എന്താ പറയാ ഇവിടെ വരെ എത്തി, അവാർഡ് മേടിക്കാൻ വരെ എത്തി. അപ്പം ലാലേട്ടന്റെ എങ്ങനെയെങ്കിലും ലാലേട്ടനെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ഇവരുടെ ആഗ്രഹം ലാലേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സാധിച്ചു കൊടുക്കുക. ഇവരെ എവിടെയാണെങ്കിലും വന്ന് കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നസീർക്ക എന്തായാലും ലാലേട്ടനെ കാണട്ടെ, ഉമ്മ ഷംലിക്ക എന്തായാലും കാണും. അതുപോലെ തന്നെ അങ്ങ് ഒരു എന്താ പറയാ, ഒന്ന് ഫോളോ ചെയ്തപ്പോ തന്നെ ഇവരുടെ ജീവിതം മാറി മറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും പറ്റുകയാണെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ഇവരെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടോളാം.
അല്ല, ലാൽ സാർ സത്യത്തിൽ ഒരൊറ്റ കാര്യം കൂടെ, ഒരു പക്ഷേ ലാൽ സാർ കാണുകയാണെങ്കിൽ ഞങ്ങൾ സിനിമാടന്മാരൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
എവിടാ നിൽക്കുന്നതെങ്കിൽ.
കാര്യം ഈ സിനിമയ്ക്കകത്തൂടെ അവരെ കണ്ടിട്ടില്ല. ഇന്ന് ഇവിടെ വന്നത് തന്നെ ഒന്ന് രണ്ട് നടന്മാരെയൊക്കെ ഒന്ന് കാണാം, ഒത്തിരി ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ വന്നത്. കൂട്ടത്തിൽ ഏതായാലും ഇങ്ങനൊരു ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും ഒന്ന് കാണണമെന്നാഗ്രഹം.
നമസ്കാരം. അപ്പം ഇപ്പൊ ഒരു ന്യൂസ് 18-ന്റെ ഒരു അവാർഡ് കിട്ടി.
വളരെ സന്തോഷം.
എന്താ
കാര്യം ഞങ്ങളെപ്പോലുള്ളവരെ നിങ്ങൾ അംഗീകരിച്ചത് വലിയ സന്തോഷം.
നമുക്ക് ഏറ്റവും ഞങ്ങൾക്കൊരു സർപ്രൈസ് പറഞ്ഞാൽ ആകെ നമ്മുടെ മഹാനടനായ ലാലേട്ടന്റെ 26 പേരെ ലാലേട്ടൻ ഇൻസ്റ്റാഗ്രാം കൂടി ഫോളോ ചെയ്യുന്നു. ആ 26-ൽ ചേട്ടനൊരാളായത് ഞങ്ങൾക്കൊരു ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ പറ്റിയത്.
സാധാരണ നമ്മളെല്ലാവരും ലാൽ സാറിൻ്റെ സിനിമ കാണാനും തിയേറ്ററിലൊക്കെ പോകും, ആരാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങോട്ട് ഭാഗ്യം എനിക്ക് ഇങ്ങോട്ട് വന്നു. അതൊരു വലിയ ഭാഗ്യമല്ലേ എന്നെ സംബന്ധിച്ചോ അല്ല ഞങ്ങളെ സംബന്ധിച്ചോ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
അപ്പൊ ഈ ഇങ്ങനെ ലാലേട്ടൻ ഫോളോ ചെയ്ത് ആ ഫസ്റ്റ് നിമിഷം എന്തായിരുന്നു ഫീൽ, എന്തായിരുന്നു?
അതിപ്പോഴും ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ത്രില്ലുണ്ട്. ലാലേട്ടൻ നമ്മളെ ഫോളോ ചെയ്യുന്ന ഇത് വന്ന് കുട്ടികൾ വന്ന് എന്നോട് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളാകപ്പാടെ എന്ത് പറയണമെന്നറിയത്തില്ല.
പിള്ളേരോടി വന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
കാര്യം അത്ര അദ്ദേഹമൊക്കെ എവിടെ നിൽക്കുന്നു, ഞാനവിടെ നിൽക്കുന്നു, അദ്ദേഹം അവിടെ നിൽക്കുന്നു. സത്യത്തിൽ ലോകം മുഴുവൻ നടന്ന് കുട്ടികൾ ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നൊരു മഹാവ്യക്തിയാണ് ലാൽ സാർ, അല്ലേ? അപ്പോൾ എന്നെ കൊണ്ടാണ് ഫുഡുണ്ടാക്കുന്ന കണ്ടവർ. പക്ഷേ എൻ്റെ ആക്ടിങ്ങും അതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്.
ആക്ടിങ്
കാര്യം നമ്മൾ ഈ 10-30 വർഷമായിട്ട് ഈ പാചകമായിട്ട് പല ആൾക്കാരുമായിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഈ പാചകത്തിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ
ഏത് തരം കാണിച്ചപ്പോഴായിരിക്കും ലാലേട്ടൻ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിയത്തില്ല. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്താണ് കാര്യം എന്നാ വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നല്ല വ്യൂസുണ്ട് എൻ്റെ വീഡിയോയ്ക്ക്. അപ്പം അതിൻ്റെ തേതാണ് സാറ് കണ്ടിട്ട് എന്നോട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ തോന്നിയതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല, പിള്ളേർക്കും അറിയത്തില്ല. പക്ഷേ എന്നെ കണ്ടിട്ടില്ല.
ലാലേട്ടനെ നേരിട്ട് കണ്ടായിരുന്നോ?
ഞങ്ങൾ റിക്വസ്റ്റ് അയച്ച് സാറിന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ ഹാ.
പക്ഷേ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം ആയിരിക്കും.
അല്ല, കണ്ടിട്ടില്ലെങ്കിൽ എന്താ ലാലേട്ടൻ ഫോളോ ചെയ്യുന്നതൊക്കെ പറയുമ്പോ?
ഇതറിഞ്ഞ് പത്രക്കാരല്ലേ അവിടെ ഞങ്ങളുടെ നാട്ടിലോട്ട് ഇടിച്ചു കയറിയത്. അവരെല്ലാം ഓർക്കുക. കാര്യം എന്താ വെച്ചാൽ അങ്ങനെ വലിയൊരു പ്രസിദ്ധമായ സ്ഥലമൊന്നുമില്ല.
അല്ല,
ചെറിയൊരു പഞ്ചായത്തിലെ ഒരു മൂലയ്ക്കുള്ള സ്ഥലമാണ് ഞങ്ങൾ താമസിക്കുന്നത്. കുറേ പത്രക്കാർ, പ്രമുഖരായ കുറേ പത്രക്കാരൊക്കെ അവിടെ വന്ന് വണ്ടികളാണ് ആൾക്കാർ സ്വാഭാവികമായിട്ട് ആരും നോക്കത്തില്ല.
ആൾക്ക് നാട്ടുകാരും.
ഞാൻ വന്നപ്പോൾ എന്നെ കാണുന്നത്, കാരണം ഞാൻ അവരിൽ ഒരാളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എന്നെ കാണാനെന്ന് ഇയാളെ കാണുന്നു, ഇയാളാണ് സംഭവം. അപ്പം അങ്ങനത്തെ ഒരു അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു.
അല്ല, ശരിക്കും ലാലേട്ടന്റെ ഈ ലിസ്റ്റ് ഞങ്ങൾ എടുത്തു നോക്കിയായിരുന്നു. ബാക്കി 25 പേര് ആരൊക്കെയാണെന്ന് നോക്കിയായിരുന്നു. അപ്പോഴാണ് ചേട്ടന്റെ മഹത്വം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ആ 25 പേര് ഭയങ്കര പൊസിഷൻ നിൽക്കുന്നതാണ്. വില്ലേജ് സ്പൈസസ് നിൽക്കുന്നത്, ഞാനെവിടെ നിൽക്കുന്നു? സത്യത്തിൽ ഒരു ഭയങ്കര
ഒരു സ്വപ്നമായിട്ടാണ് ഇപ്പോഴും കാണുന്നത്.
ഇപ്പം സത്യ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു അവസരം വരുമെന്ന് പറഞ്ഞത് സത്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ വളരെയേറെ ബുദ്ധിമുട്ടും അതുപോലെ പ്രയാസപ്പെട്ട് മുന്നോട്ട് ജീവിച്ചൊരു കുടുംബമാണ് ഞങ്ങൾ. ഇവരെ പോലുള്ള ആൾക്കാർ ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കുറച്ചെങ്കിലും ഇവിടം വരെ എത്താനും അതേപോലെ തന്നെ ഈ ന്യൂസ് 18 പോലെ ഈ ചാനലുകാരുടെ ഒക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്നെ അറിയാം.
ചേട്ടന്റെ ആ നമ്മുടെ വില്ലേജ് എന്താ spice,
Village
village spices.
Village spice പേര് എങ്ങനെയാണ് ശരിക്കും? അനിസാർ, അതാണ് പേര്.
എൻ്റെ
ആ,
Naseer.
പേര് നസീർ, ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയാണ്.
നസീർ വില്ലേജ് സ്പൈസ്. ആ ഹാ ഹാ ഹാ. അപ്പൊ
ഇപ്പോഴും നാട്ടുകാരെല്ലാം നമ്മളെ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ചാനലിൻ്റെ
ആണല്ലേ?
വില്ലേജ് സ്പൈസസ് എന്നുള്ള ആ ഒരു പേരും അതേപോലെ ഇതേപോലുള്ള പ്രസിദ്ധരായ ആൾക്കാർ.
വില്ലേജ് സ്പൈസസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ടോ അതോ ഇല്ല?
ഇല്ല, സ്ഥാപനമൊന്നുമില്ല. ഇതൊരു സുപ്രഭാതത്തിൽ എൻ്റെ മോൻ തന്നെ പറഞ്ഞു.
മോനാ പേരല്ല ഇട്ടത്.
അവനാണ് ഇതിനകത്ത് ശരിക്കും ഒരു ഈ യൂട്യൂബ് എന്താണ് ഇതൊന്നും എനിക്കറിയത്തില്ല. എനിക്കില്ല, എൻ്റെ ഭാര്യയ്ക്കും അറിയില്ല.
അറിയത്തില്ല.
എന്നാ മോന് വലിയ കഥ എഴുത്തൊക്കെ എഴുതുമായിരുന്നു നേരത്തെ.
ആ ഹാ ഹാ.
ആ ഒരു അനുഭവങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അവനീ ഇത് ചെയ്ത്.
അതുപോലെ തന്നെ ചാനൽ തുടങ്ങുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ ജീവിതവും കൂടെ ഒന്ന് മെച്ചപ്പെടണം. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു വരുമാനം കിട്ടണം. ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങളിപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം എവിടെയെങ്കിലും ഒരു കിടപ്പാടമൊക്കെ ഉണ്ടാകണം. അതൊക്കെയാണ്.
അല്ല, ഇതാവും ഇനിയിപ്പോ എന്റെ ഇത് ചേട്ടൻ എത്രയും പെട്ടെന്ന് ലാലേട്ടനെ കാണട്ടെ. ലാലേട്ടനെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടൊരു സംഭവം ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റട്ടെ നേരിട്ട്.
തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ ചെയ്യുന്നത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഫുഡുകളൊക്കെയാണ്. അതായത് ഇപ്പം വലിയ ഒരു 1000 പേർക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞാലും അതൊക്കെ എനിക്കറിയാം. കാരണം ഞാൻ 10-30 വർഷമായിട്ട് പാചകം ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടുകൾ രണ്ടോ മൂന്നോ പേരൊക്കെ ആയിട്ടാണല്ലോ എല്ലാവരും ഇപ്പോൾ ഒതുങ്ങിക്കൂടി. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറുതായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, എന്നാൽ ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള വളരെ സമയം ഒന്നും വളരെ ചിലവാകാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് ചേട്ടൻ ലാലേട്ടനെ കാണാൻ പറ്റട്ടെ.
അതാണ് ഞങ്ങളുടെ ഒരു ഭാഗ്യം. അദ്ദേഹം ഒന്ന് മനസ്സ് വെച്ചാൽ ഒന്ന് കാണാം.
ഓക്കെ ഓക്കെ, ശരി.
ശരി.
ഇതാണ് പറയാനുള്ളത്. വളരെ സന്തോഷം. Thank you.